PaviCaretaker Vineeth Kumar മൂന്നാമത് സംവിധാനം ചെയ്ത ചിത്രം. ദിലീപിൻ്റെ തങ്കമണിക്ക് ശേഷം വരുന്ന ചിത്രം. ദിലീപിൻ്റെ തന്നെ ചില ചിത്രങ്ങളോട് സാമ്യം തോന്നുന്ന രംഗങ്ങൾ ഒരുപാട് ഒന്നാം പകുതിയിൽ കാണുന്നതായി അനുഭവപ്പെട്ടു. CID Moosa, Kalyanaraman, Mister Butler, Ishtam, Ring Master തുടങ്ങിയ സിനിമകളിലെ രംഗങ്ങൾ നമുക്ക് ഓർമ്മ വരും. അത് മനഃപൂർവ്വമാണോ അതോ യാദൃശ്ചികമായി സംഭവിച്ചതാണോ എന്ന സംശയമേ ഉള്ളൂ. ഈ ചിത്രത്തിൽ ലൊക്കേഷൻസും താരങ്ങളും താരതമ്യേന കുറവാണ്. ജോണി ആൻ്റണി, ധർമ്മജൻ, സ്ഫടികം ജോർജ് തുടങ്ങിയവർ ചിത്രത്തിലുണ്ട്. റീസെന്റ്ലി ഇറങ്ങിയ ദിലീപ് പടങ്ങളെ അല്ലെങ്കിൽ പണ്ടിറങ്ങിയ ഹിറ്റ് ദിലീപ് ചിത്രങ്ങളെ പോലെ ദിലീപിൻ്റെ സപ്പോർട്ടിംഗ് ആയുള്ള ക്യാരക്ടേഴ്സ് ഈ സിനിമയിൽ കുറവാണ്. ദിലീപ് തന്നെയാണ് സംവിധായകൻ ഉദ്ദേശിച്ച കഥയെ മുൻപോട്ട് കൊണ്ടുപോകുന്നത്. സാധാരണ ദിലീപ് ചിത്രങ്ങളിൽ ദിലീപിൻ്റെ കുറേ അനുയായികളായിരിക്കാം കഥയെ മെയിനായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിൽ നിന്നും വ്യത്യസ്തമായി ഈ സിനിമയിൽ ദിലീപ് ഒറ്റയ്ക്കാണ് സംവിധായകൻ്റെ കഥയെ മുൻപോട്ട് കൊണ്ടുപോകുന്നത്. കുറച്ച് പുതുമുഖ താരങ്ങളും ചിത്രത്തിലുണ്ട്. പേര് പവി കെയർടേക്കർ എന്നാണെങ്കിലും പടം ഒരു ലവ് സ്റ്റോറി അടിസ്ഥാനമാക്കിയുള്ള ഐറ്റം തന്നെയാണ്. അതിനിടയിൽ ചില കോമഡി രംഗങ്ങൾ വരുന്നു എന്ന് മാത്രം. ഭൂരിഭാഗം കോമഡി രംഗങ്ങളും ദിലീപ് ചിത്രങ്ങളിലെ പഴയ കോമഡി രംഗങ്ങൾ റിപ്പീറ്റഡായി സംഭവിക്കുന്നത് പോലെ തന്നെ തോന്നി. ചില സംഭവങ്ങൾ ദിലീപ് തന്നെ ആഡ് ഓൺ ചെയ്തതായും അനുഭവപ്പെട്ടു. പക്ഷേ അതൊക്കെ കഥയുടെ മെയിൻ ലൈനിൽ നിന്നും പുറത്തായിപ്പോയി എന്നും തോന്നി. കോമഡിക്ക് വേണ്ടി മാത്രം തിരുകി കയറ്റിയതുപോലെ ശരിക്കും തോന്നി. പടം തുടങ്ങി ഉദ്ദേശം ഒരു 40 മിനിറ്റുകൾക്ക് ശേഷം സിദ്ദിഖിൻ്റെ ബോഡി ഗാർഡിൻ്റെ ഒരു സ്ട്രക്ചറിൽ ആണ് പവി കെയർടേക്കർ മുമ്പോട്ട് പോയതെന്നാണ് പേഴ്സണലി തോന്നിയത്. മറ്റൊരു കാര്യം എന്തെന്ന് വെച്ചാൽ ദിലീപ് പടങ്ങൾക്ക് വേണ്ടി ഫാമിലി ഓഡിയൻസ് ഇപ്പോഴും കയറി നോക്കുന്നുണ്ട് എന്നാണ് തിയേറ്ററിലെ അവസ്ഥയിൽ നിന്നും എനിക്ക് അനുഭവപ്പെട്ടത്. പക്ഷേ അവർ സാറ്റിസ്ഫൈഡ് ആണോ എന്നതാണ് ഇത് ഇവിടുത്തെ വിഷയം. കുറച്ചുകൂടെ better and updated theme select ചെയ്തില്ലെങ്കിൽ ദിലീപിൻ്റെ അവസ്ഥ ഇതിലും പരിതാപകരമാകാൻ സാധ്യതയും കാണുന്നു. മൊത്തത്തിൽ നോക്കിയാൽ രാമലീലയ്ക്ക് ശേഷം വന്ന എട്ടോളം ദിലീപ് ചിത്രങ്ങളെ താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ഫീൽ ഗുഡ് പടം എന്ന തരത്തിൽ പവി കെയർടേക്കറിനെ കണ്ടിരിക്കാം എന്നതാണ് തോന്നുന്നത്.